അപ്പോൾ ഇവനെ ഞാൻ നോക്കുന്നത് കൂടുതൽ ഇവനെ വാട്സപ്പിനകത്താണ്. ഇവൻ എപ്പോൾ കയറി എപ്പോൾ ഇറങ്ങി എന്നൊക്കെ. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം 7:20-ന് ഞാൻ നോക്കുമ്പോഴും ഇവൻ വാട്സപ്പിലുണ്ട്. 7:28 ഇയാൾക്കൊരു ഫോൺ വന്നു. നമ്മളെ അനു തൂങ്ങിയടേന്നും പറഞ്ഞ് ഇങ്ങനെ നിലവിളിച്ചു. അത് മാത്രമേ എനിക്ക് ഓർമ്മ. 3 ദിവസം കിടന്നു മോനെ വെന്റിലേറ്ററിൽ. എന്റെ കുഞ്ഞിനൊന്നും ജീവനില്ലായിരുന്നു, പക്ഷേ ശ്വാസം ഉണ്ടായിരുന്നു. ഞങ്ങൾ പറയുന്നതെല്ലാം അവന് മനസ്സിലാവുന്നുണ്ട്. എന്റെ കുഞ്ഞിനോട് ഞാൻ പറഞ്ഞു, എന്റെ കുഞ്ഞ് എങ്ങനെ വന്നാലും അമ്മ തീട്ടം മൂത്രം നോക്കി എന്റെ കുഞ്ഞിനെ നോക്കിക്കോളാം, നീ ഞങ്ങളെ ഇട്ടിട്ട് പോവല്ലേ മക്കളേന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവന്റെ കണ്ണെല്ലാം നിറഞ്ഞ പോലെ കണ്ണിൽ കൂടെ വെള്ളം വരുമായിരുന്നു. അവന് ഞങ്ങളെ ഓർത്ത് ഒരുപാട് വിഷമിച്ചു. ഈ സമൂഹത്തിന്റെ മുന്നിൽ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഞാൻ പെണ്ണിനെയും കുറ്റം പറയത്തില്ല, ഞാൻ ആണിനെയും കുറ്റം പറയത്തില്ല. പക്ഷെ നിങ്ങൾ പെണ്ണ് ആണിനെ ചതിച്ചോ ആണ് പെണ്ണിനെ ചതിച്ചോ ആരാണേലും ആത്മഹത്യ ചെയ്യാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ അച്ഛനെയും അമ്മയും മാത്രം ഓർക്കുക. നിങ്ങൾ ജീവിച്ച് കാണിക്കുക, നിങ്ങൾ മരിക്കരുത്. ഒരു മോന്റെ ജീവൻ ഒരമ്മയാണ് ഞാൻ. ഒരിക്കലും ആരും ഇങ്ങനെ ചെയ്യരുത്. നിങ്ങൾ എന്റെ മോന്റെ എന്റെ എന്റെ എനിക്കാ നഷ്ടപ്പെട്ടത്. എന്നെ ഇന്നലെ സൈബർ സെല്ലിൽ നിന്ന് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വിളിച്ചിട്ട് പറയുക, നിങ്ങളുടെയാണോ ഫേസ്ബുക്ക്, നിങ്ങളാണോ ഇതെല്ലാം ഇട്ടത്, നിങ്ങളാണോ അവരുടെ ആ കുട്ടിയുടെ ഫോട്ടോ ഇട്ടത്? ഞാൻ ചോദിച്ചു, സാറ് സൈബർ സെല്ലിൽ നിന്നല്ലേ വിളിക്കുന്നത്, സാറിന് നോക്കി അറിഞ്ഞൂടെ ഞാനാണോ ഇട്ടത്, ഞാൻ എന്തുവാ ഇട്ടേന്നുള്ളത് സാറിന് നോക്കിയാൽ പോരെ, അതല്ല അത് നിങ്ങളാണോ ഇട്ടേന്നുള്ളതൊന്ന് കൺഫേം ചെയ്യാനാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ എന്റെ ഫേസ്ബുക്കിൽ ഞാനാ ഇട്ടത്, കാരണം ഞാൻ എല്ലാവരോടും എനിക്ക് പറയാൻ പറ്റത്തില്ല, എല്ലാവരും അറിയണം എന്റെ മോൻ എന്തിനാ ആത്മഹത്യ ചെയ്തതെന്ന്, അതിനു വേണ്ടി തന്നെ ഞാനിട്ട്. ആ ഒരു അക്ഷരങ്ങളിൽ ഒരു രേഷ്മ എന്നൊരു വാക്കോ പിന്നെ അവളുടെ ഒരു ഫോട്ടോയോ എന്റെ മോനാന്നേലും അവളാന്നേലും ഞാനൊരു ഫോട്ടോയോ ഞാൻ ഇട്ടിട്ടില്ല. എനിക്കിപ്പോൾ എന്റെ കുഞ്ഞെന്ന് ആത്മഹത്യ ചെയ്ത് അന്ന് മുതൽ എനിക്കവിടെ ഫോട്ടോ കാണുന്നതേ എനിക്കിഷ്ടമല്ല. ഞാൻ അതുപോലെ ഞാൻ വെറുത്തു. അവളെ കാണുമ്പോൾ എന്റെ സമനില തെറ്റുവാ എനിക്ക്. അത് ഒരു മോനാന്നേലും ഒരു മോളാന്നേലും നഷ്ടപ്പെടുന്ന ഒരമ്മയ്ക്ക് ആ വേദന അറിയത്തുള്ളൂ. അവിടെ അമ്മ ഇന്നലെ സൈബർ സെല്ലിൽ പോയി പരാതി കൊടുത്തിരിക്കുന്നു, ഞാൻ ഫേസ്ബുക്കിൽ അവിടെ മോടെ ഫോട്ടോ ഇട്ടെന്ന്. അവർക്ക് ജോലിക്ക് പോകാൻ പറ്റത്തില്ലെന്ന്. അവർ പെൻഷൻ പറ്റി ഇരിക്കുന്നവരാ, അവരെവിടെ ജോലിക്ക് പോവുക? ആ പോലീസ് ഉദ്യോഗസ്ഥൻ എന്നോട് പറയും, അവർക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റുന്നില്ല നാണക്കേട് കൊണ്ട്, നിങ്ങളെന്തിനാ ഫോട്ടോ ഇട്ടേന്ന്. ഞാൻ ചോദിച്ചു, സാറേ കമൻറ്റ് ബോക്സിൽ ഇടുന്ന ഫോട്ടോയ്ക്ക് ഞാൻ എങ്ങനെ ഉത്തരവാദിയാവുന്നതെന്ന് ചോദിച്ചു. ഇപ്പം അവർ കൊടുത്തല്ലോ ഒരു പരാതി, എനിക്കുമുണ്ട് പരാതി. എന്റെ മോന് നീതി കിട്ടണം, അതിന് ഞാൻ ഏതറ്റം വരെയും ഞാൻ പോകും. എനിക്കിത്രേ പറയാനുള്ളൂ.